Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
oorakam മമ്പീതി മർകസ് ഇരുപത്തിയൊൻപതാം വാർഷികവും സി എം വലിയുള്ളാഹി ആണ്ട് നേർച്ചയും ഇരുപത്തിയൊന്നിന് തിങ്കളാഴ്ച നടക്കുമെന്ന് സംഘാടകർ vengara യിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം നാലിന് സെയ്ദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ പതാക ഉയർത്തുന്നതോടെ പരിപാടിക്ക് തുടക്കമാകും. രാത്രി ഏഴ് മണിക്ക് അബ്ദുൽ ഖാദർ അഹ്സനി കാമിൽ സഖാഫി മതപ്രഭാഷണം നടത്തും. ഇരുപത്തിരണ്ടിന് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് മൗലീദ് പാരായണത്തോടെ ദിക്ർ ദുആ സമ്മേളനം നടക്കും. എടരിയിൽ കെ കെ എസ് ബാപ്പുത്തങ്ങളുടെ അധ്യക്ഷതയിൽ റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഡിജിറ്റൽ ഖുർആൻ തിയേറ്റർ ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ നിർവഹിക്കും. സമാപന പ്രാർത്ഥനയ്ക്ക് സെയ്ദ് ബായാർ തങ്ങൾ നേതൃത്വം നൽകുമെന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് അന്നദാനം നടക്കുമെന്നും ചടങ്ങിൽ പണ്ഡിതരും സമുന്നതരും സാദാത്തുക്കളും സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മമ്പീതി മർക്കസ് അതിൻ്റെ വാർഷികവും സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ആണ്ട് നേർച്ചയും എല്ലാ വർഷവും വിപുലമായി നടക്കാറുണ്ട്. ഈ വർഷവും വളരെ വിപുലമായി പരിപാടികൾ നടക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തി ഒന്ന് തിങ്കളാഴ്ച വൈകുന്നേരം നാലര മണിക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ തങ്ങൾ പതാക ഉയർത്തുന്നതോടെ ഈ മഹാസമ്മേളനത്തിന് വാർഷിക ആണ്ട് നേർച്ചയ്ക്ക് സമാരംഭം കുറിക്കുകയാണ്. അന്ന് വൈകുന്നേരം മതപ്രഭാഷണവും ബുർദ ആസ്വാദന മജ്‌ലിസും അന്ന് രാത്രിയും നടക്കും. ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച ചൊവ്വാഴ്ച ഇരുപത്തിരണ്ടിന് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഈ സമാപന സമ്മേളനത്തിന് തുടക്കമാവും. സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് എടരിയിൽ കെ കെ എസ് ബാപ്പു തങ്ങളുടെ അധ്യക്ഷതയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ പ്രസിഡന്റ് റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ സുലൈമാൻ ഉസ്താദ് സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും.
ആ സമ്മേളനത്തിൽ സമസ്ത സെക്രട്ടറിമാരിൽപ്പെട്ട കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും നേതൃത്വമായ അഭിവന്ദ്യരായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവറുകൾ അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. ആ സമ്മേളനത്തിൽ സമാപന പ്രാർത്ഥനക്ക് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട നൂറു സാദാത്ത് സയ്യിദ് ബായാർ തങ്ങൾ അവറുകളാണ്. ഉച്ചക്ക് പതിനായിരങ്ങൾക്ക് അന്നദാനം നൽകിയാണ് ഈ പരിപാടി സമാപിക്കുന്നത്. ചടങ്ങിൽ ബഹുമാനപ്പെട്ട ഖാദി ഒ കെ മൂസാൻകുട്ടി മുസ്ലിയാർ, സയ്യിദ് ജലാലുദ്ദീൻ വൈലത്തൂർ, സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി ചേളാരി, സയ്യിദ് ഷിഹാബുദ്ദീൻ ബുഖാരി കടലുണ്ടി, സയ്യിദ് ജാഫർ തുറാബ് തങ്ങൾ പാണക്കാട്, സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ മൂച്ചിക്കൽ, സയ്യിദ് ഫതിൽ ജിഫ്രി കുണ്ടൂർ, സി എം അബൂബക്കർ സഖാഫി മടവൂർ, കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ secretary oorakam Abdurahman Saqafi, P K M Saqafi Iringallur, S Y S Malappuram west ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ മജീദ് അഹ്സനി ചങ്ങാനി, ടി ടി അഹമ്മദ് കുട്ടി സഖാഫി, മുസ്തഫ ബാഖവി തന്നല, ഇബ്രാഹിം ബാഖവി വെങ്കുളം, ഒ കെ കുഞ്ഞാപ്പു ഖാസിമി, അബ്ദുൽ അസീസ് സഖാഫി ഏലമ്പ്ര, അബ്ദുറൌഫ് സഖാഫി വാണിയന്നൂർ തിരൂർ, ജബ്ബാർ ബാഖവി വെങ്കുളം, യൂസുഫ് സഖാഫി കുറ്റാളൂർ തുടങ്ങിയ പണ്ഡിതരും സമുന്നതരും സാദാത്തുക്കളും ഈ ചടങ്ങിൽ പങ്കെടുക്കും.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് കെ കെ എസ് ബാപ്പുത്തങ്ങൾ എടരിയിൽ, സെക്രട്ടറി പി അബ്ദുൽ ഖാദർ അഹ്സനി മമ്പീതി, സംഘാടക സമിതി ചെയർമാൻ പി അബൂബക്കർ ഹാജി, ഹാഫിൾ അബ്ദുറഹ്മാൻ നൂറാനി, പി ഉബൈദുള്ള ഔസനി എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.